എടീ, ഇങ്ങോട്ടൊന്ന് വന്നേ.
എന്തോ? ദാ വരുന്നു, ദാ വരുന്നു. എന്തോ അമ്മ?
മോനെ, ആയിരിക്കുന്ന തേങ്ങ ഒന്ന് തിരുമ്മിത്താ, അമ്മ എളുപ്പ കറി വെച്ചെടുക്കട്ടെ.
ഇത്രയും തേങ്ങ തിരുമ്മിയാ മതിയല്ലോ. അതായത് ഇവിടെ തിരുമ്മി വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ അങ്ങോട്ട് പോവാന്നേ.
എടീ.
ഓ, എന്തുവാ അമ്മേ? ഇനിയിപ്പോ എന്തുവാ?
എന്റെ മക്കളാ അലമാരിയിരിക്കുന്ന മുളക് പൊടി ഇങ്ങ് എടുത്തു തന്നെ, എളുപ്പം എടുത്തതാ.
ഈ ഇരിക്കുന്ന മുളക് പൊടിയോ? ഈ അടുത്തിരിക്കുന്ന മുളക് പൊടി അമ്മയ്ക്ക് എടുത്തുകൂടെ അമ്മേ? അതിനും എന്നെ കിടന്ന് വിളിക്കണോ? എന്റെ ദൈവമേ.
എടീ, ഇങ്ങോട്ടൊന്ന് വന്നേ.
ഓ, ദാ വരുന്നു. ഇനിയിപ്പോ എന്താ ചെയ്യണ്ടേ?
അതെ, ആ ഫ്രിഡ്ജിൽ ഇരിക്കുന്ന കരിയാപ്പില ഇങ്ങ് എടുത്തതാ. അമ്മ ഇവിടുന്ന് മാറിയത് മൊത്തം കരിഞ്ഞു പോകും. അതുകൂടെ ചെയ്താ മതി, വേറെ ഒന്നും ചെയ്യണ്ട. എളുപ്പം ഇങ്ങ് എടുത്തതാ.
അമ്മ, ആ ഫ്രിഡ്ജിൽ ഇരിക്കുന്ന കരിയാപ്പിലയൊക്കെ അടുത്ത് വെച്ചിട്ട് അമ്മ ജോലി ചെയ്യണ്ടേ? എങ്ങും ഇരിക്കാനും സമ്മതിക്കത്തില്ല.
എന്തേലും പറഞ്ഞായിരുന്നോ?
ഒന്നുമില്ല, എടുത്ത് തരാന്ന് പറഞ്ഞതാ.
പോയോ?
ഞാൻ പോയിട്ടില്ല, ഞാൻ ഇവിടെ തന്നെ ഉണ്ട്. ഇനി എന്തോ ചെയ്യണ്ടേ? ആ വെള്ളം പോലും അമ്മയ്ക്ക് എടുക്കാൻ വയ്യ അമ്മ. ഈ എല്ലാത്തിനും എന്നെ കിടന്ന് വിളിക്കുന്നത്. എന്നാ അമ്മ അങ്ങോട്ട് മാറി നിൽക്കുക. എല്ലാത്തിനും എന്നെ വിളിക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ചെയ്യാം.
നിന്റെ പറച്ചിൽ കേട്ടാ തോന്നുന്നു അവിടെ പോയിരുന്ന് മലം മറിക്കാനാണ്, ഫോൺ കളിക്കാനല്ലേ, അല്ലാതെ വേറൊന്നും അല്ലല്ലോ. അപ്പൊ എന്നെ ഒന്ന് സഹായിക്കാം. ഇവിടെ കിടന്ന് ഞാൻ ജോലി ചെയ്ത് ചാവുന്ന അല്ലാതെ എന്നെ ഒരു മനുഷ്യനെ സഹായിക്കത്തില്ല. ഏത് നേരവും എനിക്കിവിടെ ജോലി ജോലി ജോലി. നിനക്ക് എന്തെങ്കിലും വെക്കാൻ അറിയാവോ? ചോറുണ്ണാൻ മാത്രമല്ല, നിനക്ക് ഒരു വക നിനക്കറിയത്തില്ല. എല്ലാവരുടെയും വീട്ടിൽ ചെന്ന് കയറേണ്ട പെണ്ണാ. എല്ലാരും എന്നെ കുറ്റം പറയും. എന്നെ പറഞ്ഞാ മതിയല്ലോ, ഒരു ജോലിയും ചെയ്യാതെ ഇതിനെയൊക്കെ തീറ്റിപ്പോറ്റി വളർത്തി എന്നെ പറഞ്ഞാ മതിയല്ലോ.